നമ്മളിന്നേ ഒരു സിമ്പിൾ paneer കറിയാണ് ചെയ്യണത് കേട്ടോ. chappathi അല്ലെങ്കിൽ ഗീ റൈസിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റാവുന്ന ഒരു സിമ്പിൾ കറിയാണ്. തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ വൈറ്റ് കളർ കാണുമ്പോൾ നിങ്ങൾ അതൊന്നും സംശയിക്കേണ്ട. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സിമ്പിൾ കറി നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് ഒരു ഏലക്കായ, ഒരു കുഞ്ഞു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. എരിവിനാവശ്യമായിട്ട് പച്ചമുളക് മാത്രമാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഒരു നാലോ അഞ്ചോ എണ്ണമൊക്കെ നിങ്ങൾ ചേർത്തോ ആവശ്യത്തിനനുസരിച്ചിട്ട്. പിന്നെ ഒരു 10 കാഷ്യൂസ് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ പോപ്പി സീഡ്സ്, നമ്മുടെ കസ്കസ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ പോപ്പി സീഡ്സ്. അപ്പം അതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റുക. അതിനുശേഷം ഒരു 2 ചെറിയ സവാള, ഇച്ചിരി കനത്തിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ വല്ലാതെ കനം കുറച്ച് സവാള അരിയണം എന്നില്ല. ഇനി സവാള ഒന്ന് ചെറുതായിട്ട് വാടി വരുന്ന സമയത്ത് ഒരു അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഈ വെള്ളത്തിൽ ഇതെല്ലാ സവാളയും നമ്മുടെ കാഷ്യൂസും ഒക്കെ ഒന്ന് കുക്കായിട്ട് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല കേട്ടോ. നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഇനി നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇനി അതേ പാൻ തന്നെ നമ്മൾ എടുത്തിരിക്കണേ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ paneer ക്യൂബ്സ്, അത് ഇഷ്ടമുള്ള സൈസിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തു എന്ന് മാത്രം. ഒരു 200 ഗ്രാം paneer നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുന്ന രൂപത്തിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളുടെ കുറച്ച് വീഡിയോസ് നല്ല റീച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെയൊക്കെ പ്രധാനമായിട്ട് വരുന്നൊരു കമൻറ്റ് എൻ്റെ സംസാരത്തിലെ ടാറ്റാനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ടാ പറയുന്നുണ്ട്. എന്താ ചെയ്യുക, നമ്മൾ തൃശ്ശൂർ സ്ലാങ് ആണ്. പിന്നെ എൻ്റെ സംസാരത്തിൽ എപ്പോഴും ഒരു ടാ കൂടുതൽ ഞാൻ പരമാവധി പിടിച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. എന്നാൽ പോലും നിങ്ങളൊന്ന് ക്ഷമിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പനീറൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് അതേ ബട്ടറിൽ തന്നെ നമുക്കൊന്ന് ഒരു ചെറിയ capsicum, ഒരു ഇച്ചിരി വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ ഒരു പകുതി capsicum കട്ട് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിതും അതേ പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ജീരകം ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. ബട്ടർ കൂടുതലായിട്ട് ചേർക്കൊന്നും വേണ്ട, അതിൽ തന്നെ ഉണ്ട്. ഇനി അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് ഒന്ന് മൂത്ത മണമൊക്കെ വരും. ജീരകം മൂത്ത നല്ല സ്മെല്ലൊക്കെ വരണ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂസും സബോളയൊക്കെ കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒരു ഗ്ലാസ്, ഒരു കപ്പ് അളവിൽ വെള്ളമൊക്കെ ആയിക്കോട്ടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒരു മീഡിയം എന്താ വേവിലെടുത്തിരിക്കുന്ന ഗ്രീൻ ബീൻസ് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഗ്രീൻ ബീൻസും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നന്നായിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ മസാലകളൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരികയും വേണം. പിന്നെ ആ ഗ്രീൻ ബീൻസ് കുറച്ചും കൂടി വേവാനുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വെന്ത് വന്നോട്ടെ. ഒരു 5 to 8 minute സമയമൊക്കെ മതി കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല തിക്ക് ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് ഒരു അര കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. നല്ല കട്ട തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ചെറിയ രീതിയിലൊന്ന് തിള വരണ സമയത്ത് നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ പനീറും capsicum ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ അധിക സമയം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നമ്മളുടെ paneer കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സംസാരത്തിൻ്റെ ഇടയിൽ ഞാൻ വിട്ടുപോയതാണ് പറയാൻ വേണ്ടിയിട്ട്. ഗ്രീൻ ബീൻസ് ചേർത്തതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ രീതിയിലൊന്ന് ചൂട് കയറി വന്നാൽ മതി നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീം കയ്യിലുണ്ടെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ക്രീമി ആയിട്ടും ഇരിക്കും. കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ സിമ്പിളായിട്ടുള്ളൊരു പ്രത്യേക ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു paneer കറി നമ്മൾ റെഡിയാക്കിയിട്ടാ. അപ്പോൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.